ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അക്ഷരമുറ്റം ക്വിസിൻ്റെ എച്ച് എസ് വിഭാഗം സ്കൂൾ തലം ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ നോക്കുന്നത്. അടുത്ത ചോദ്യം, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ഏതു ജനനേതാവിനെയാണ്? Answer A K Gopalan. രണ്ട്, ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Doctor M R Sreenivasan. മൂന്ന്, സി ടി സ്കാനിലെ സി ടി എന്തിനെ സൂചിപ്പിക്കുന്നു? Answer computed tomography. Add a suitable question tag. I am an artist. Answer aren't I. Shubhanshu Shukla ബഹിരാകാശത്തേക്ക് പോയത് ഏത് ദൗത്യത്തിൻ്റെ ഭാഗമായാണ്? Axiom four. രണ്ടായിരത്തി പതിനാല് മുതൽ ഹയർ സെക്കൻഡറി ബിരുദ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പദ്ധതിയായ അസാപ്പിൻ്റെ പൂർണ്ണരൂപം ഏതാണ്? National Scheme Acquisition Programme. അടുത്ത ക്വസ്റ്റ്യന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം? ശിവഗിരിക്ക് സമീപത്തെ വനജാക്ഷി മന്ദിരം. ബഹിരാകാശ സാങ്കേതിക മേഖലയുടെ വളർച്ചയ്ക്കായി സംസ്ഥാന സർക്കാർ തിരുവനന്തപുരം ടെക്നോ സിറ്റിയിൽ തുടങ്ങിയ പാർക്കിൻ്റെ പേര്? K space. ഒമ്പത്, യു എൻ പൊതുസഭയുടെ എൺപതാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വനിത? ആൻസർ അനലീന ബെയർബോക്ക്. മാരകമായ അസുഖങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ ചികിത്സാ സഹായം നൽകാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഹീമോഫീലിയ, സെറിബ്രൽ പാൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളാൽ വലയുന്ന കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം. ആൻസർ താലോലം. പതിനൊന്ന്, പൊതു താൽപ്പര്യ ഹർജി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളുമായി ബന്ധപ്പെടുന്നു? മുപ്പത്തൊമ്പത് എ. പന്ത്രണ്ട്, കല്ല് എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും നാമകരണം ചെയ്യപ്പെട്ട ലോഹം? Answer lithium. മൂന്ന്, ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. വൈദ്യുതി ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം കൂളോം. നാല്, ഭൂകമ്പബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേര്? ഓപ്പറേഷൻ ബ്രഹ്മ. പതിനഞ്ച്, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ക്യാപ്റ്റൻ? ശുഭ്മാൻ ഗിൽ. പതിനാറാമത്തെ ക്വസ്റ്റ്യന്, ആനമുടിച്ചോല ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? ഇടുക്കി. പതിനേഴ്, മുപ്പത് കിലോമീറ്റർ അവർ വേഗത്തിൽ ഓടുന്ന ഒരു കാറ് ഒരു മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിച്ചിരിക്കും? ആൻസർ അഞ്ഞൂറ് മിനിറ്റ്. പതിനെട്ട്, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ ഏത് കായലിൻ്റെ ഭാഗമാണ്?
ആൻസർ വേമ്പനാട്ടുകായൽ. താഴെ തന്നിരിക്കുന്നതിൽ കൊളോയിഡിന് ഉദാഹരണം ഏതാണ്? ആൻസർ പാല്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്, വ്യാഴത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം? ഹൈഡ്രജൻ. ഇനി ടൈ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒന്ന്, കറുത്തീയത്തെ സ്വർണമാക്കി വിസ്മയം സൃഷ്ടിച്ച പരീക്ഷണശാല? C E R N, European Organisation for Nuclear Research. രണ്ട്, കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യ വകുപ്പ് നൽകിയ നിറം? നീല. ബജറ്റ് എന്ന പദം ഏത് ഭാഷയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്? ആൻസർ ഫ്രഞ്ച്. നാല്, സിൽവർ റവല്യൂഷൻ, രജത വിപ്ലവം എന്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയായിരുന്നു? ആൻസർ മുട്ട. അഞ്ചാമത്തെ ചോദ്യം, ലോകസഭാ സ്പീക്കറായ ആദ്യ വനിത? മീര കുമാർ. ഇനി എന്റെ മക്കൾ നന്നായിട്ട് പഠിക്കുക, അടുത്ത ക്വിസിനൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ.